നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഡോളർ സൂചിക 4 മാസത്തെ താഴ്ന്ന നിലയിൽ. ഡോളർ സൂചിക 4.5 മാസത്തെ താഴ്ന്ന നിലവാരമായ 103-ലെത്തി. ജനുവരി അവസാനം ഡോളർ സൂചിക 110 നിലവാരത്തിലായിരുന്നു. രൂപ ഉൾപ്പെടെ എല്ലാ ഏഷ്യൻ കറൻസികളും ഡോളറിനെതിരെ ശക്തിയാർജിച്ചു. രൂപ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഉണ്ടാക്കുന്ന ഉയർന്ന പ്രതിവാര നേട്ടമാണ് രേഖപ്പെടുത്തിയത്. Euro, Japanese yen, pound sterling, Canadian dollar, Swedish krona, Swiss franc എന്നീ 6 കറൻസികൾ ഉൾപ്പെട്ട ബാസ്ക്കറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡോളറിന്റെ മൂല്യം എത്രയെന്ന് കണക്കാക്കുന്ന സൂചികയാണ് ഡോളർ സൂചിക. ഈ സൂചികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കറൻസികൾക്ക് വ്യത്യസ്തമായ വെയിറ്റേജാണുള്ളത്. യുഎസിലെ തൊഴിലുകളുടെ എണ്ണം കുറഞ്ഞത് ഡോളർ സൂചികയുടെ ഇടിവിന് കാരണമായി. അതേസമയം വ്യാപാര യുദ്ധത്തിന്റെ റിസ്കുകൾ നിലനിൽക്കുന്നതിനാൽ തുടർന്ന് വലിയ ഇടിവ് ഡോളർ സൂചികയിൽ ഉണ്ടാകാനിടയില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഡോളർ ശക്തിയാർജിച്ചതുമൂലം ജനുവരി മുതൽ രൂപ തുടർച്ചയായി ദുർബലമാവുകയാണ് ചെയ്തത്. രൂപ ഫെബ്രുവരി 10-ന് ഒരു ഡോളറിന് 87.95 എന്ന എക്കാലത്തെയും താഴ്ന്ന നിരക്കിലെത്തിയിരുന്നു. നിഫ്റ്റി 22,500-ന് താഴെ. Ohari വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിനൊടുവിൽ നഷ്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 22,500 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 217 പോയിന്റ് ഇടിഞ്ഞ് 74,115-ലും നിഫ്റ്റി 92 പോയിന്റ് നഷ്ടത്തോടെ 22,460-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1,147 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2,777 ഓഹരികളുടെ വില ഇടിഞ്ഞു. 110 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd Bank, Trent, ONGC, Eicher Motors, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Power Grid Corporation, Hindustan Unilever, Infosys, SBI Life, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. Auto, consumer durables, metal, real estate, oil and gas, PSU bank സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 1.5 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.1 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.